പരമകാരുണികനായ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾക്ക് മുന്നിൽ പ്രണാമം. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ വിശാഖഷഷ്ടി എന്ന കൃതിയിലെ 49-ാമത് ശ്ലോകത്തിൻ്റെ പഠനത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. തുമ്പറ്റ സംസരണ വൻപറ്റു നോക്കിലിതിലൻപുറ്റുപോകയരുതേ, മുമ്പറ്റതായ കഥ പിമ്പത്ര വന്നതിനു പിമ്പും യഥൈവ ച തഥാ. എൻ പക്ഷമിന്നിതിന് കമ്പറ്റുപോം പളനി വമ്പുറ്റ ദേവപദമാം സമ്പത്തിലെ മണിചിലമ്പറ്റമാർന്ന മൃദു പൊൻപട്ടിലെ സ്മരണയാൽ. തുമ്പറ്റ സംസരണ വൻപറ്റു നോക്കിലിതിലൻപുറ്റു പോകയരുതേ, മുമ്പറ്റതായ കഥ പിമ്പത്ര വന്നതിനു പിമ്പും യഥൈവ ച തഥാ. എൻ പക്ഷമിന്നിതിന് കമ്പറ്റുപോം പളനി വമ്പുറ്റ ദേവപദമാം സമ്പത്തിലെ മണിചിലമ്പറ്റമാർന്ന മൃദു പൊൻപട്ടിലെ സ്മരണയാൽ. ഇതാണ് ശ്ലോകം. തുമ്പറ്റ, ആദിയും അന്തവുമില്ലാത്ത, സംസരണ വൻപറ്റ്, സംസാരത്തിനോടുള്ള വലിയ പറ്റിച്ചേരൽ അല്ലെങ്കിൽ ബന്ധം, നോക്കിൽ ആലോചിച്ച് നോക്കിയാൽ ഇതിൽ അൻപുറ്റു പോകരുത്. സംസാരത്തിൽ താല്പര്യം ഒട്ടുമുണ്ടാ, സംസാരത്തിൽ അമിതമായ താല്പര്യം എന്ന് പറഞ്ഞാൽ അതിനോട് കൂടുതൽ അടുപ്പമുണ്ട്, അതിനോട് പറ്റ് ഉണ്ടാവരുത്. മുമ്പറ്റതായ കഥ, ആദിയില്ലാത്ത സംസാര ചരിതം, പിമ്പത്ര വന്നു, പിന്തുടർച്ച പോലെയാണത്രേ സംഭവിച്ചത്. അതിനു പിമ്പും, പിമ്പെന്ന് പറഞ്ഞാൽ അതിനുശേഷം എന്നുള്ള അർത്ഥത്തിലാണ്, മുൻപും പിമ്പും, അതിനുശേഷവും തുടർന്നും, യഥൈവച തഥ, അതുപോലെ തന്നെ തുടരുകയും ചെയ്യും. എൻ പക്ഷം ഇന്ന് ഇതിന്, എൻ്റെ ഈ അഭിപ്രായത്തിന്, പളനി വമ്പുറ്റ ദേവപദമാം, മഹത്വമേറിയ പളനിവാസനായ ദേവൻ്റെ പാദങ്ങളാകുന്ന സമ്പത്തിലെ മണിച്ചിലമ്പ് അറ്റമാർന്ന മൃദു പൊൻപട്ടിലെ സ്മരണയാൽ കമ്പറ്റു. മണിച്ചിലമ്പിൻ്റെ അറ്റത്ത് പിടിപ്പിച്ചിട്ടുള്ള അലുക്കുപോലെയുള്ള പൊൻപട്ടിലെ സ്മരണയാൽ ഇല്ലാതെയാവും. അപ്പോൾ ഇതിനെ വേറൊരു തരത്തിലും പറയാം. ഈ സുബ്രഹ്മണ്യൻ്റെ പാദങ്ങളിൽ ഒരു മണിച്ചിലമ്പുണ്ട്. ആ മണിച്ചിലമ്പിൻ്റെ തൊട്ട് മുകളിൽ വരെയായിട്ട് പട്ടുചേല ഉടുത്തതായിട്ടും കാണുന്നുണ്ട്. അപ്പോൾ അത് മിക്കവാറുമുള്ള എല്ലാ ദേവീ ദേവന്മാരുടെ വിഗ്രഹസങ്കല്പങ്ങളിലും കാലിൽ പൊൻചിലമ്പ് അണിഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ആ പൊൻചിലമ്പ് കാണുന്ന വിധത്തിലാണ് ആടയാഭരണാദികളുടെ ആ ഒരു അലങ്കാരം ചെയ്തു വച്ചിരിക്കുന്നത്. അപ്പോൾ എന്തിനാണ് ഈ ആടയാഭരണങ്ങൾ അണിഞ്ഞ പാദങ്ങൾ, ആ പാദങ്ങളിലെ ചിലമ്പ്, പൊൻചിലമ്പ് അത് എടുത്തു കാണിക്കുന്നത്? അതുകൂടെ അങ്ങ് മറയ്ക്കപ്പെട്ടുകൂടായിരുന്നോ? എന്തുകൊണ്ടാണ് അങ്ങനെ ഈ ചിലമ്പ്, പൊൻചിലമ്പ് മറയ്ക്കപ്പെടാതിരിക്കുന്നത്? അപ്പോൾ അതിൻ്റെ പൊരുൾ ശരിക്കും ആലോചിച്ച് നോക്കിയാൽ അത് ചിന്തോദ്ദീപകമാണ്. അപ്പോൾ അത് ആലോചിച്ച് അതിൻ്റെ പൊരുൾ കണ്ടെത്തിയാൽ ഈ ഒരു സംശയം അത് ഇല്ലാതെയാകും. ഈ ശ്ലോകാർത്ഥം സംക്ഷേപിച്ച് ഇങ്ങനെ പറയാം. ആദിയും അന്തവും ഇല്ലാത്തതാണ് സംസാരം. അതിനോടുള്ള വലുതായ പറ്റിച്ചേരൽ ആപത്കരമായി ഭവിക്കുന്നതാണെന്ന് മനസ്സിലാക്കി അതിൽ അമിത താല്പര്യം കാണിക്കുന്ന ശീലം വളർന്നു വരാതെ ശ്രദ്ധിക്കണം. ഈ ജീവിതം അനാദിയാണെന്നും അതിൻ്റെ തുടർച്ചയാണ് ഇന്നിവിടെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ജീവിതം എന്നും അത് അവസാനമില്ലാതെ തുടർന്നുകൊണ്ടിരിക്കുകയും ചെയ്യും എന്നുള്ളതാണ് ജീവിതത്തെപ്പറ്റി എനിക്കുള്ള ധാരണ. ഇവിടെ ഗുരു എനിക്കുള്ള ധാരണ എന്ന് പറഞ്ഞാൽ ഇത്തരത്തിലാണ് പൂർവ ഋഷീശ്വരന്മാരും അതുപോലെ പൂർവികന്മാരായ ജ്ഞാനികളൊക്കെയും പറഞ്ഞ് നമ്മളെ ധരിപ്പിച്ചിരിക്കുന്നത്. ആ ഒരു ധാരണ എൻ്റെ മനസ്സിൽ ഇപ്പോൾ അടിയുറച്ചു പോയിട്ടുണ്ട്. അതിൽ നിന്നും വേറിട്ടൊരു ചിന്ത എനിക്ക് വളർത്തിയെടുത്ത് ഉറപ്പിക്കാനുള്ള സമയം കിട്ടിയിട്ടില്ല, അല്ലെ അതിനെനിക്കുള്ള പ്രാപ്തി കൈവന്നു ചേർന്നിട്ടില്ല എന്നാണ് ഈ പറഞ്ഞിരിക്കുന്നതിൻ്റെ പൊരുൾ. എൻ്റെ ഈ ധാരണയ്ക്ക് മാറ്റമുണ്ടാക്കുന്നതായി ഒന്ന് മാത്രമേ ഉള്ളൂ. അത് പളനിയാകുന്ന മഹാദേവസ്ഥാനത്ത് വർത്തിക്കുന്ന ദേവൻ്റെ പാദത്തിൽ കാണുമാറാകുന്ന അമൂല്യമായ മണിച്ചിലമ്പും, അതുകൊണ്ട് ആ മണിച്ചിലമ്പിൻ്റെ അരിക് മറയ്ക്കാതെ അതിന് മുകളിൽ വരെ തട്ടുടുക്കപ്പെട്ടിട്ടുള്ളതായ പൊൻപട്ടും, ആ പൊൻപട്ടിനെ സംബന്ധിക്കുന്ന സ്മരണ, അത് കാണുമ്പോൾ എൻ്റെ ധാരണകളെല്ലാം മാറ്റിമറിക്കപ്പെടുന്നു.
അത്യന്തം ചിന്തോദ്ദീപകമായ ഒരു ശ്ലോകമാണിത്. ഉദയാസ്തമനങ്ങളും വൃദ്ധിക്ഷയങ്ങളും അടങ്ങുന്നതാണെങ്കിലും ലോകവാഴ്വിൻ്റെ ആകവെയുള്ള സ്വഭാവം നിരീക്ഷിച്ചാൽ അതിൽ നിത്യനൂതനതകളുടെ പ്രവാഹവും ദർശിക്കാൻ സാധിക്കുന്നുണ്ട്. ഓരോ പുലരിക്കുമുണ്ട് തനതായ പുതുമകൾ, ഓരോ രാവിനുമുണ്ട് തനതായ പുതുമകൾ. ഇന്നലകളുടെ തുടർച്ചയാണ് ഇന്നുകളും നാളുകളുമായി നമുക്ക് അനുഭവപ്പെടുന്നത് എന്നുള്ളതും വിസ്മരിച്ചുകൂടാ. എന്നിരുന്നാലും ലോകത്ത് ഇന്നോളമുണ്ടായിട്ടുള്ള ഉദയാസ്തമനങ്ങളിലും അതുപോലെ വാഴ്വിൻ്റെ പ്രയാണഗതിയിലും ഒന്നിൻ്റെ തന്നെ ആവർത്തനങ്ങളും ദർശിക്കാൻ സാധിക്കുന്നുണ്ട്. പുതുമയും കാണുന്നുണ്ട്, ഒപ്പം ആവർത്തനങ്ങളും കാണുന്നുണ്ട്. ഇതൊരു വിരോധാഭാസമാണ്. വൈരുദ്ധ്യങ്ങളിലെ ഏകാത്മകതയുടെയും നാനാത്വത്തിലെ ഏകത്വത്തിൻ്റെയും രഹസ്യം തേറി അറിയുമ്പോൾ കാണപ്പെടുന്നതൊക്കെയും സ്ഥൂലം, സൂക്ഷ്മം, കാരണം എന്നീ മൂന്ന് രൂപങ്ങളോട് കൂടിയതും പരമാത്മാവിൽ നിന്നുമുണ്ടായി അതിൽ തന്നെ ലയിക്കുന്നതുമാകുന്നു എന്ന നിത്യസത്യം വെളിപ്പെട്ട് കിട്ടുന്നതാണ്. സൃഷ്ടിന്മുഖ സംഹാരധർമ്മ പൊരുളായ ശൈവതത്വത്തെ സുബ്രഹ്മണ്യഭാവം നൽകി ഉപാസിക്കുമ്പോൾ ആ വമ്പുറ്റ ദേവൻ്റെ പാദങ്ങളിൽ അണിഞ്ഞിരിക്കുന്ന മണിച്ചിലമ്പിലെ മുത്തുമണികളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു ആ ബന്ധന ശക്തി. അപ്പോൾ അത് ശരിക്കും മുത്തുമണികളെ ചേർത്ത് കൊരുത്ത് വെക്കാം, കോർത്ത് വെക്കാം, അതുപോലെ തന്നെ വിളക്കി വെക്കാം. അപ്പോൾ ആ ഒരു ബന്ധം, അതോടൊപ്പം തന്നെ ആ മുത്തുമണികൾ ഉൾക്കൊള്ളുന്നതായ പൊൻചിലമ്പ്, ആ പൊൻചിലമ്പിനെ മറയ്ക്കാതെ തന്നെ അതിന് തൊട്ട് മുകളിൽ വരെ തട്ടെടുക്കപ്പെട്ടിട്ടുള്ള പൊൻപട്ട്, ആ പൊൻപട്ടിൻ്റെ പൊരുളിനെ പറ്റി എനിക്ക് ചിന്തിക്കുമ്പോൾ അല്ലെ വിചാരം ചെയ്ത് ആ ഒരു പൊൻപട്ടിൻ്റെ മൂല്യത്തെ സാക്ഷാത്കരിക്കുമ്പോൾ എൻ്റെ ധാരണകളെല്ലാം മാറിപ്പോകുന്നു. എന്ന് പറഞ്ഞാൽ എന്തുകൊണ്ട് സുബ്രഹ്മണ്യപാദങ്ങളിൽ അണിഞ്ഞിരിക്കുന്ന പൊൻചിലങ്കയെ ആ പൊൻപട്ട് മറയ്ക്കുന്നില്ല? അപ്പോൾ ദ്രവ്യമൂല്യത്തെ മറയ്ക്കുന്നില്ല, ദ്രവ്യമൂല്യത്തെ എടുത്തു തന്നെ നിർത്തുകയാണ്. പക്ഷേങ്കിൽ ആ ഈ പൊൻചിലങ്കയ്ക്ക് അതിന് ആ ദ്രവ്യമൂല്യത്തിൻ്റെതായ അതിഭാവുകത്വം അല്ലെ കൂടുതൽ മൂല്യവർദ്ധിതമായ ഒരു പ്രാധാന്യം അവിടെ നൽകിയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ലതാനും. അപ്പോൾ അവിടെ ആ പൊൻപട്ട്, ആ പട്ടിന് ശരിക്കും പൊന്നുകൊണ്ടുണ്ടാക്കിയ പട്ട് എന്ന് തോന്നിക്കുമെങ്കിലും പട്ട് യഥാർത്ഥത്തിൽ പൊന്നുകൊണ്ടല്ലല്ലോ ഉണ്ടാക്കുന്നത്. പൊന്നുകൊണ്ടുണ്ടാക്കിയാൽ ആ പട്ടിനൊരിക്കലും പട്ടിൻ്റെ ഗുണം കിട്ടുകയില്ല. അപ്പോൾ ഇവിടെ ആ ഒരു രഹസ്യം അത് ചിന്തനീയമാണ്. ഈ ഉപമ അത്യധികം ശ്രദ്ധ ആകർഷിക്കുന്ന വളരെ ഗൂഢാർത്ഥഗർഭമായൊരു ഉപമയാണിത്. ധ്യാനവും സാക്ഷാത്കാര ലയവും സ്വയമേവ സംഭവിക്കേണ്ടതാണ്. അത് അനുഭവിച്ച് മാത്രമേ അറിയാൻ സാധിക്കൂ. അപ്പം ഇക്കാര്യം ഇവിടെ ദ്രവ്യ മൂല്യത്തിനേക്കാൾ ഉപരിയാണ് ജ്ഞാനമൂല്യം. അതുകൊണ്ട് സുബ്രഹ്മണ്യൻ്റെ ആ വിഗ്രഹം നോക്കി ആ വിഗ്രഹത്തിലെ ആടയാഭരണങ്ങളുടെ മൂല്യമല്ല അവിടെ മനസ്സിലാക്കേണ്ടത്. ആടയാഭരണങ്ങൾ ഈ വിഗ്രഹമൂല്യത്തെ ഇഴവിരിക്കാനുള്ള ഉപാധി മാത്രമാണ് എന്ന് മനസ്സിലാക്കി അതിനെല്ലാം അതീതമാണ് ജ്ഞാനസ്വരൂപതയോടുകൂടി വിരാജിക്കുന്ന ആ നവീകരിക്കപ്പെട്ട ബ്രഹ്മണ്യ ഭാവം, ആ തത്വം എന്ന് മനസ്സിലാക്കി സുബ്രഹ്മണ്യനെ സാക്ഷാത്കരിക്കുവാൻ എനിക്ക് ശക്തി ഉണ്ടാക്കിത്തരുമാറാകണമേ എന്നാണ് ഇവിടെ പ്രാർത്ഥിക്കപ്പെട്ടിരിക്കുന്നത്. ഇത്രയും കാര്യങ്ങളാണ് ഈ ശ്ലോകത്തെപ്പറ്റി എനിക്ക് വിശദീകരിക്കാനായിട്ടുള്ളത്. ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഗുരുധർമ്മം വിജയിക്കട്ടെ.